Vachanam Thiruvachanam.
നമ്മുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായുടെ പരിശുദ്ധ നാമത്തിന് എന്നും എല്ലായ്പ്പോഴും എല്ലായിടങ്ങളിലും സ്തുതിയും ബഹുമാനവും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ സാധാരണഗതിയിൽ ഈ വചനത്തിൽ വചനം തിരുവചനം ഈ പ്രോഗ്രാമിൽ പങ്കുവയ്ക്കുന്നത് വചനചിന്തകളാണ്. അത് തന്നെയും ഒരു ചെറിയ ഭാഗമെടുത്ത് അത് ധ്യാനിച്ചാണ് നമ്മൾ പോകാറുള്ളത്. വളരെ വിരളമായിട്ടേ ആ ശൈലി മാറ്റി എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടുള്ളൂ. ഇന്നിപ്പോൾ നമ്മൾ ഈ കാലത്ത് അനുസ്മരിക്കുന്ന ഒരു വിശുദ്ധനെ ഓർക്കാമെന്ന് വിചാരിക്കുന്നു. വിശുദ്ധ അന്തോണീസിനെ. നമുക്കേറെ പ്രിയങ്കരനായ വിശുദ്ധനാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ വളരെ പ്രചാരമുള്ള ഒരു വിശുദ്ധനാണ് വിശുദ്ധ അന്തോണീസ്. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ആള് കൂടുന്ന, ഞാനത് പറയുമ്പോൾ ഇൻവെർട്ടർ കോമയിൽ മനസ്സിലാക്കിയാൽ മതി, ആള് കൂടുന്ന ഷ്രൈനുകളൊക്കെ ഉള്ളത് അന്തോണീസിനും യൂദാസ് ലിഹായിക്കുമായിരിക്കണം. സെയിൻറ്റ് ജൂഡും സെയിൻറ്റ് ആന്റണിയുമാണ് ഇത്തരത്തിൽ ജനകീയരായ കേരളത്തിലെ വിശുദ്ധർ. അതെന്തുകൊണ്ടാണ് എന്ന് അറിഞ്ഞുകൂടാ. ഒരു പക്ഷേ കൂടുതൽ മാധ്യസ്ഥ ശക്തി നമ്മൾ അനുഭവിക്കുന്നത് കൊണ്ടായിരിക്കാം അന്തോണീസിനോടും യൂദാസ് ലിഹായോടും നമുക്കങ്ങനെ ഒരു പ്രത്യേക ഭക്തി നമ്മുടെ നാട്ടിലുണ്ടായത്. ട്രഡീഷണലായിട്ടുള്ള പരമ്പരാഗത നമ്മൾ അനുസ്മരിക്കുന്ന ഗീവർഗീസ് സഹദായും സെബസ്ത്യാനോസും ഒക്കെ നിശ്ചയമായിട്ടുമുണ്ട്. എന്നാൽ ഇവരോടൊരു പ്രത്യേക, അതിൽ തന്നെ അന്തോണീസ് പുണ്യാളനെ കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് സാധാരണയുള്ള ഒരു ദൈർഘ്യം ഇതിനുണ്ടാകുമോ എന്നെനിക്ക് സംശയമുണ്ട്. പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകട്ടെ. അന്തോണീസ് പുണ്യാളനെ കുറിച്ച് രണ്ട് ചിന്തകൾ. ആ രണ്ട് ചിന്തകൾ തറവായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം, അത് നിങ്ങളുടെ തലയിൽ കിടക്കണം. ഒന്നാമത്തത്, അന്തോണീസ് പുണ്യാളൻ നമ്മളോടായിട്ട് പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? നിങ്ങളുടെ വീട്ടിൽ അന്തോണീസ് പുണ്യാളൻ രൂപമിരിപ്പുണ്ടെങ്കിൽ നോക്കുക, വെറുതെ ഒന്ന് അടിമുടി നോക്ക്. അല്ലെങ്കിൽ ഈ പ്രസംഗം കേക്ക് ഇവിടെ വെച്ചതാ മൊബൈലാണ് കാണുന്നതെങ്കിൽ ഇവിടെ വെച്ച് പോസ് ചെയ്തിട്ടാണെങ്കിലും അന്തോണീസിൻ്റെ ഒരു ചിത്രം എടുത്ത് കാണുന്ന നല്ലതാണ്. അന്തോണീസ് നിങ്ങളോട് സംസാരിക്കുന്നതൊന്ന് മനസ്സിൽ കാണുന്ന നല്ലതാണ്. അന്തോണീസ് പുണ്യാളൻ ദാ ഇന്ന് നമ്മളോട് പറയുന്ന കാര്യം, എത്രയോ കാലമായി നീ ഓരോ കാര്യവും പറഞ്ഞ് എൻ്റെ അടുത്ത് വരുന്നു.
കർത്താവിൻ്റെ പക്കൽ നിന്ന് ഇന്ന അനുഗ്രഹം എനിക്ക് വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞ് എത്രയോ പ്രാവശ്യം എൻ്റെ നടയിൽ നീ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്നെനിക്ക് നിന്നോട് പറയാനുള്ളത്, ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുപോകൂ. ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുപോകൂ. എന്താണത്? ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ആ ചിത്രത്തിലേക്ക് നോക്കുമ്പോൾ കാണാം എന്താണ് അന്തോണീസിന് നൽകാനുള്ള ഏറ്റവും വിശിഷ്ടമായ സമ്മാനമെന്ന്. അന്തോണീസ് ലാളനയോടെ എടുത്തു ചേർത്ത് പിടിച്ചിരിക്കുന്ന ഉണ്ണിമിശിഹ. ഇതാണ് ഒന്നാമത്തെ കാര്യം. അതായത് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും വിശിഷ്ടമായത് എൻ്റെ കയ്യിൽ ഞാനിങ്ങനെ എടുത്ത് പിടിച്ച് നിൽക്കുമ്പോൾ നീ എന്തേ നിസാരമായ കാര്യങ്ങൾ ചോദിച്ച് വാങ്ങിച്ച് തൃപ്തി അടയുന്നു? ഏറ്റവും പ്രധാനപ്പെട്ടത് വാങ്ങിക്ക്, നിസാരമായത് ചോദിച്ച് തൃപ്തി അടയാതെ ഇരിക്ക്. നമുക്ക് പറ്റുന്ന അപകടം അതാ. നമുക്ക് വിശുദ്ധരുടെ മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിക്കുമ്പോൾ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ നടന്നാൽ മതി. അന്തോണീസ് പുണ്യാളൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത് ഞങ്ങളുടെ വീട് പണി വേഗം തീരണം, അല്ലെങ്കിൽ വീട് വാങ്ങിക്കാൻ സ്ഥലം റെഡിയാക്കി തരണം, ഞങ്ങളുടെ കൊച്ചിന് നന്നായി പഠിക്കാൻ കഴിവ് കൊടുക്കണം, മാർക്ക് കിട്ടണം, I L T S പാസ്സാകണം, O E T പാസ്സാകണം. അതുകൊണ്ട് തീർന്നില്ല, കൊച്ചിന് നല്ല കല്യാണം നടക്കണം, എനിക്ക് കച്ചവടം മെച്ചപ്പെടണം, കൃഷിക്ക് ഫലം കിട്ടണം. അന്തോണീസ് പറയുന്നത് എന്ത് എത്ര കാലമാണ് നീ നിസ്സാരമായ കാര്യങ്ങൾ മാത്രം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാനിങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ടത് കൈ പിടി നീ അങ്ങോട്ട് നോക്കുന്ന പോലും ഇല്ലല്ലോടാ ഉവ്വേ എന്നാണ് അന്തോണീസിൻ്റെ ചോദ്യം. നീ ഒന്ന് നോക്ക്, എൻ്റെ കയ്യിലിതാ ഏറ്റവും വലിയ നിധി ഇരിക്കുകയാണ്, ട്രഷർ ഇരിക്കുകയാണ്, കർത്താവിനെ വാങ്ങിച്ചെടുക്ക്. വിശുദ്ധരൊക്കെ നമ്മളോട് പറയുന്നത്, നിങ്ങൾക്ക് ഈ സാ ഈ പലചരക്കടയിൽ പോകുന്നത് കുറിപ്പടിയുമായിട്ട് വരാതിരിക്കുക. ഞങ്ങൾക്ക് ഞങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ സമ്പത്ത്, ഞങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച ഏറ്റവും വലിയ പുണ്യം ഈശോ മിശിഹായാണ്. ഞങ്ങളിൽ നിന്ന് ആ മിശിഹാ ചൈതന്യം വാങ്ങിച്ചെടുക്ക് എന്നാണ് വിശുദ്ധർക്ക് നമ്മളോട് പറയാനുള്ളത്. നിർഭാഗ്യവശാൽ നമുക്കത് വേണ്ട. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു ശൈലിയാണ്, അതായത് നമ്മൾ മനഃപൂർവ്വമാണ് ഈശോയിലോട്ട് നോക്കാത്തത്. ഇപ്പോൾ ഈ ചില ഈ പിള്ളേരെ എടുക്കാൻ മടിയുള്ളവരൊക്കെയുണ്ട്. പിള്ളേരെ എടുക്കാൻ മടിയുള്ളവർ ഇപ്പോൾ അമ്മയും കുഞ്ഞോ അല്ലെങ്കിൽ അപ്പനും കുഞ്ഞുമായിട്ടൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ ആ ഭാഗത്തേക്ക് നോക്കില്ല. കാരണം എങ്ങാനും ഇനി ആ കൊച്ചിനെ എൻ്റെ കയ്യിലോട്ട് തന്നാലോ, പ്രത്യേകിച്ച് നമ്മുടെ ഷർട്ട് ഉടയും, നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടും, മൂവ്മെൻറ്റ് ശ്രദ്ധിക്കണം, ഇതിനെ ഇങ്ങനെ എടുത്തു പിടിച്ചുകൊണ്ട് നടക്കണം, അതുകൊണ്ട് അത് അവിടെ തന്നെ ഇരുന്നോട്ടെ, അതാണ് സേഫ്. ഏതാണ്ട് അതുപോലെയാണ് നമ്മൾ അന്തോണീസ് പുണ്യാളൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ അന്തോണീസിനെ നോക്കും, ഈശോയിലേക്ക് മനഃപൂർവ്വം നോക്കില്ല. എങ്ങാനും ചാടിക്കേറി കൂടെ വന്നാലോ, വന്നാൽ മെനക്കേടാണ്, വന്നാൽ മെനക്കേടാണ്. മറ്റത് നമുക്ക് കിട്ടാനുള്ള സാധനം വാങ്ങിച്ചോണ്ട് പോയാൽ മതി. ഈശോ എങ്ങാനും കൂടെ വന്നാൽ വീട്ടിൽ ചെന്നിട്ട് ഇതുവരെ പറഞ്ഞ ഭാഷ പറയാൻ പറ്റുമോ? കച്ചവടത്തിൽ നെറുകേട് കാണിക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ഈശോയെ മനഃപൂർവ്വം അന്തോണീസെ കയ്യൽപ്പം കഴിച്ചാലും നീ തന്നെ പിടിച്ചോ, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ആ തന്ന ലിസ്റ്റിങ് സാധിച്ചു തന്നാൽ മതി.
ഏറ്റവും പ്രധാനപ്പെട്ടത് വാങ്ങിച്ചെടുത്തുകൊണ്ട് പോകും. ഈശോയെ കൊണ്ടുവരാൻ നമുക്ക് ഓരോ വിശുദ്ധനിൽ നിന്ന്, പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയിൽ നിന്നൊക്കെ പഠിക്കേണ്ടത്, അമ്മേ, ആ ഈശോയെ, നീ അനുഭവിച്ച വചനത്തെ ഈശോയെ ഞങ്ങൾക്ക് തരണമേ എന്ന് പറഞ്ഞു വേണം പ്രാർത്ഥിക്കാൻ. രണ്ടാമത്തെ കാര്യം, ഇത്രയേ ഉള്ളൂ ഒന്നാമത്തത്, അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, അന്തോണീസ് പുണ്യാളൻ്റെ സ്പെഷ്യലൈസേഷൻ ഏതാണ്? ആ വാക്ക് കേൾക്കുമ്പോൾ നിങ്ങൾ പുരികം ചുളിക്കരുത്, ഇതെന്തൊരു ഭാഷയാണ് സ്പെഷ്യലൈസേഷൻ. ഓരോ വിശുദ്ധർക്കും ഓരോ സ്പെഷ്യലൈസേഷനൊക്കെ ഉണ്ട് ഇല്ലേ? യൂദാസ്ലീഹായെ നമ്മൾ എന്താ വിളിക്കുന്നത്? അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ. പ്രത്യേക വകുപ്പ് കൈകാര്യം ചെയ്യാൻ കൊടുത്തിരിക്കുകയാണ്. അത് സഭ തന്നെ അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ യാത്രകളുടെ മധ്യസ്ഥൻ ആരാണ്? ക്രിസ്റ്റഫർ, വിശുദ്ധ ക്രിസ്റ്റഫർ, യാത്രകളുടെ മധ്യസ്ഥൻ. അങ്ങനെ ഓരോന്നിനും പ്രത്യേകം നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെയാണ് അന്തോണീസ് പുണ്യാളൻ്റെ പ്രത്യേക വകുപ്പ്. അന്തോണീസിൻ്റെ ഭക്തരൊക്കെ എന്നെ കേൾക്കുന്നുണ്ട്. സ്ഥിരമായിട്ട് നൊവേന ചെല്ലുന്നവരും പ്രാർത്ഥിക്കുന്നവരും അഭയം തേടുന്നവരൊക്കെ ഇത് കേൾക്കുന്നുണ്ട്. നിങ്ങൾ ഉറപ്പായിട്ടും പറഞ്ഞിരിക്കണം, എന്താണ് അന്തോണീസ് പുണ്യാളൻ്റെ പ്രത്യേക വകുപ്പ്? കാണാതെ പോയ കാര്യങ്ങൾ കണ്ടെത്തി നൽകുന്ന വിശുദ്ധനാണ്. നമ്മൾ പ്രത്യേകം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്, കാണാതെ പോയ കാര്യങ്ങൾ. അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്, കഥയല്ല, ഒരു ചരിത്രമുണ്ട്. എന്താ അതിന് സംഭവം എന്നറിയാമോ? അന്തോണീസ് സെമിനാരിയിലെ പ്രൊഫസറായിരുന്നു, ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ. സുറിയാനി ശൈലിയിലാണെങ്കിൽ മൽപ്പാനായിരുന്നു. വൈദിക വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്ന ഗുരുനാഥനായിരുന്നു അന്തോണീസ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ബൈബിൾ, അച്ചടിച്ച ബൈബിൾ ഒന്നും കിട്ടാനില്ല. അപ്പോൾ ഒരു സങ്കീർത്തന പുസ്തകമുണ്ട്, സങ്കീർത്തനത്തിൻ്റെ ഒരു പുസ്തകമുണ്ട് അന്തോണീസിൻ്റെ കയ്യിൽ, വിശിഷ്ടമെന്ന പോലെ കൊണ്ടു നടന്ന ഒരു പുസ്തകം. അപ്പോൾ ഈ പുസ്തകത്തിൽ ഓരോ വരികളുടെ ഇടയിലുമുള്ള സ്ഥലത്തും സൈഡിലുമൊക്കെ ഇങ്ങനെ കുറിപ്പടികൾ എഴുതി വെച്ചിട്ടുണ്ട് അന്തോണീസ്. അതിൻ്റെ വ്യാഖ്യാനമാകും, ശ്രദ്ധിക്കേണ്ട കാര്യമാകും. അതുകൊണ്ട് ശരിക്കും വായിച്ച് പഠിച്ചൊരു പുസ്തകമാണ് അന്തോണീസിനിത്. ഇത് പ്രിയപ്പെട്ടതാണ്, ഇതുപയോഗിച്ചാണ് അവരെ പഠിപ്പിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ പുസ്തകം കാണാതെ പോയി. ഈ സങ്കീർത്തന പുസ്തകം നഷ്ടപ്പെട്ടു. സങ്കീർത്തന പുസ്തകം നഷ്ടപ്പെട്ടത് മാത്രമല്ല ദുഃഖകരമായ കാര്യം, വൈദിക വിദ്യാർത്ഥികളിൽ ഒരാളാണ് ഇത് മോഷ്ടിച്ചത്. പോരാ, തീർന്നില്ല, അവൻ കടന്നു കളയുകയും ചെയ്തു. സെമിനാരിയുടെ ആവൃത്തി വിട്ട് അവൻ പുറത്തേക്കിറങ്ങി. അവനെ കാണാനില്ല, അവൻ പോയി. പോയ വഴിക്ക് ഇതും കട്ടുകൊണ്ട് പോയി. അന്തോണീസ് നൊമ്പരപ്പെട്ടിരുന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ നഷ്ടപ്പെട്ടു പോയ ഇത്, ഈ പുസ്തകം തിരിച്ചു ലഭിക്കണമേ കർത്താവേ, തിരിച്ചു നൽകണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. സംഭവിച്ചത് എന്താണെന്നറിയാമോ? നഷ്ടപ്പെട്ടു പോയ സങ്കീർത്തന പുസ്തകം തിരിച്ചു കിട്ടി എന്ന് മാത്രമല്ല, നഷ്ടപ്പെട്ടു പോയ സെമിനാരിക്കാരനെയും തിരിച്ചു കിട്ടി. അവൻ തിരികെ വന്നു. അന്തോണീസിൻ്റെ പ്രാർത്ഥനയാലെ അവൻ തിരികെ വന്ന് സന്യാസാശ്രമത്തിൽ വീണ്ടും ചേർന്നു. ഇങ്ങനെയാണ് നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ കണ്ടെത്തി തിരികെ നൽകുന്ന വിശുദ്ധനായിട്ട് അന്തോണീസ് മാറിയത്.
ഇനി സുവിശേഷത്തിലൊരു സ്ഥലത്ത് നഷ്ടപ്പെട്ടു പോയതിൻ്റെ കഥ പറയുന്നൊരിടമുണ്ട്. ഏതാണ്? ബൈബിൾ എടുത്തു. നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, ഇത്രയും നേരം സൗകര്യം ഉണ്ടായിരുന്നു, ബൈബിൾ എടുക്കാൻ പറഞ്ഞില്ലായിരുന്നു. ഇനി എടുത്തു. ഇത്രയും നേരം അന്തോണീസിനെ കുറിച്ചൊക്കെ പറഞ്ഞു, ഇനി ബൈബിളിലേക്ക് വരികയാണ്. ബൈബിൾ എടുക്കണം. ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം. ലൂക്കായുടെ സുവിശേഷം പതിനഞ്ച്. ഈ അധ്യായം അറിയപ്പെടുന്ന തന്നെ നഷ്ടപ്പെട്ടു പോയവയുടെ കഥ പറയുന്ന അധ്യായം. മൂന്ന് നഷ്ടപ്പെടലുകളുടെ കഥയാണ് ഈ അധ്യായത്തിലുള്ളത്. ഒന്നാമത്തത് കാണാതായ ആടിൻ്റെ ഉപമ. രണ്ടാമത്തത് കാണാതായ നാണയത്തിൻ്റെ ഉപമ. മൂന്നാമത്തത് ഏതാണ്? അതിൻ്റെ തലക്കെട്ട് ധൂർത്തപുത്രൻ്റെ ഉപമ എന്നാണ്. പക്ഷേ ഈ മുമ്പ് പറഞ്ഞ രണ്ടെണ്ണത്തിനോട് ചേരുന്ന രീതിയിൽ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. ഒന്നാമത്തത് കാണാതായ ആടിൻ്റെ ഉപമ, രണ്ടാമത്തത് കാണാതായ നാണയത്തിൻ്റെ ഉപമ, മൂന്നാമത്തത് കാണാതായ മക്കളുടെ ഉപമ. വീണ്ടും അത്ഭുതമായിരിക്കും, ഇതെന്തൊരു സാധനമാണ് കാണാതായ മക്കളുടെ ഉപമ. പറഞ്ഞുതരാം. ഒന്നാമത്തത് കാണാതായ ആടിൻ്റെ ഉപമ. ആടിനെ കാണാതെ പോയി. എവിടെ? ആലയ്ക്ക് വെളിയിൽ. എന്ന് പറഞ്ഞാൽ ആടിനെ പാർപ്പിക്കുന്ന ആ കൂടിൻ്റെ വെളിയിലാണ് ആടിനെ കാണാതെ പോയത്, അല്ലേ? നമ്മൾ പാട്ടിലൊക്കെ പാടുന്നത് പോലെ ഏതോ മുൾച്ചെടി കാട്ടിൽ കൊമ്പുടക്കി അവൻ കിടപ്പുണ്ട്. അപ്പോൾ ആലയ്ക്ക് വെളിയിലാണ് ആടിനെ കാണാതെ പോയത്. നാണയം എവിടെയാണ് കാണാതെ പോയത്? വീടിൻ്റെ പുറത്താണോ? അല്ല, നാണയം വീടിൻ്റെ അകത്തുണ്ട്, പക്ഷേ നഷ്ടപ്പെട്ടു പോയി. വീടിൻ്റെ അകത്തുണ്ട്, പക്ഷേ നഷ്ടപ്പെട്ടു പോയി. മൂന്നാമത്തെ കഥയിൽ എന്ത് പറ്റിയെന്നറിയാമോ? ഇത് രണ്ടും സംഭവിച്ചു. എങ്ങനെ? വീടിൻ്റെ വെളിയിൽ ആടിനെ നഷ്ടപ്പെട്ടു പോയതുപോലെ ധൂർത്തപുത്രനെ നഷ്ടപ്പെട്ടു പോകുന്നു. എവിടെ? വീടിൻ്റെ വെളിയിൽ. ഇനി രണ്ടാമത്തതോ, നാണയം വീടിനകത്തുണ്ട്, നഷ്ടപ്പെട്ടു. അതുപോലെ മൂത്തപുത്രൻ വീടിനകത്തുണ്ട്, ഫിസിക്കലി അവൻ വീടിനകത്തുണ്ട്, പക്ഷേ അവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. പിതാവിന് അവൻ അവനെ കിട്ടുന്നില്ല. അവൻ തന്നെ തന്നെ വിചാരിക്കുന്നത് എന്നെ ഒരു വേലക്കാരനെ പോലെ പണിയെടുപ്പിക്കുന്നു, മകനെന്നുള്ള അവൻ്റെ സ്ഥാനം അവൻ തന്നെ മറന്നു പോകുന്നു, നഷ്ടപ്പെട്ടു പോയി. കാണാതായ മക്കളുടെ ഉപമ. തിരിച്ചെടുപ്പിൻ്റെ കഥ കൂടിയാണിത്. കാണാതായത് മാത്രമല്ല, വീണ്ടു കിട്ടുന്ന കഥ കൂടിയാണ്. കാണാതായ ആടിനെ തേടി ഇടയൻ പോകുന്നു, ആടിൻ്റെ കരച്ചിൽ വഴി കാട്ടുന്നു. നഷ്ടപ്പെട്ടു പോയ നാണയത്തെ ചൂലെടുത്ത് അടിച്ച് അതിൻ്റെ കിലുക്കത്തിന് കാതോർത്ത് തിരിച്ചെടുക്കുന്നു. മക്കളെ അപ്പൻ തിരിച്ചെടുക്കുന്നു. പ്രിയമുള്ളവരെ, ഈ പറഞ്ഞു വന്ന കാര്യം എന്നറിയാമോ? അന്തോണീസ് പുണ്യാളൻ കാണാതെ പോയ കാര്യങ്ങളെ തിരിച്ചെടുത്ത് നൽകുന്നതിൽ നമ്മൾ മാധ്യസ്ഥ്യം തേടുന്ന വിശുദ്ധനാണ്. നമുക്കും ഒരുപാട് കാര്യങ്ങൾ കാണാതെ പോകുന്നുണ്ട്. എന്തൊക്കെയാണ് കാണാതെ പോകുന്നത്? ഉടനെ നിങ്ങൾ ചാടിക്കയറി പറയും, അയ്യോ പണ്ട് എൻ്റെ കല്യാണത്തിനിട്ട കമ്മൽ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം കാണുന്നില്ല, അന്തോണീസ് പുണ്യാളാ തപ്പിയെടുത്ത് തരണേ.
എൻ്റെ താക്കോല് കാണുന്നില്ല, ഉടനെ വിളിക്കും, അന്തോണീസ് പുണ്യാള തപ്പിയെടുത്ത് തരണേ, എൻ്റെ പാസ്പോർട്ട് കാണുന്നില്ല, തപ്പിയെടുത്ത് തരണേ. ഇതൊക്കെ നിസ്സാരമാണെന്ന് നേരത്തെ പറഞ്ഞതുപോലെ നിസ്സാര കാര്യങ്ങളാണ്. ചോദിക്കട്ടെ, കാണാതെ പോയ മറ്റു പല കാര്യങ്ങളെക്കുറിച്ച്, നിന്റെ ബാല്യത്തിൻ്റെ വിശുദ്ധി എന്തിയേ? കാണാതെ പോയില്ലേ? പത്ത് വയസ്സിൽ പന്ത്രണ്ട് വയസ്സിൽ നിനക്കുണ്ടായിരുന്ന വിശുദ്ധി എന്തിയേ? കാണാതെ പോയില്ലേ? അതിനെക്കുറിച്ച് എന്താ ആകുലപ്പെടാത്തത്? നിന്റെ പ്രാർത്ഥന കാണാതെ പോയില്ലേ? ജോലി ഭാരം കൂടിയപ്പോൾ, ഉത്തരവാദിത്തം കൂടിയപ്പോൾ പ്രാർത്ഥന കാണാതെ പോയില്ലേ? ദൈവാശ്രയത്വം കാണാതെ പോയില്ലേ? നഷ്ടപ്പെട്ടു പോയില്ലേ? നഷ്ടപ്പെട്ടു പോയവയെ തിരിച്ച് കണ്ടെത്തി തരുന്ന വിശുദ്ധനാണ് അന്തോണീസൻ. പ്രാർത്ഥിക്കണം, അന്തോണീസ് പുണ്യാള, സ്ഥിരം ലിസ്റ്റൊക്കെ ഞാൻ മാറ്റിവെച്ചിരിക്കുന്നു, എൻ്റെ നഷ്ടപ്പെട്ടു പോയ വിശുദ്ധി ഒന്ന് കണ്ടെത്തി നീ എനിക്ക് തിരികെ തരണേ എന്ന് പ്രാർത്ഥിക്കണം. നമ്മുടെ വീട്ടകത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, മറ്റേ നാണയം പോലെയാ. എല്ലാവരും വീട്ടകത്തുണ്ട്, കെട്ടിയോൻ വീടകത്തുണ്ട്, ഒരു കുഴപ്പമില്ല. രാവിലെയും വൈകിട്ടുമൊക്കെ അയാൾ വീടിനകത്തുണ്ട്, ഭക്ഷണം കഴിക്കുന്നൊക്കെ വീട്ടിൽ നിന്നാണ്. നഷ്ടപ്പെട്ടു പോയി. ഭാര്യയ്ക്ക് അയാൾ നഷ്ടപ്പെട്ടു പോയിട്ട് കാലം എത്രയായി? നഷ്ടപ്പെട്ടു പോയി. ഫിസിക്കൽ പ്രസൻസ് ഉണ്ട്, പക്ഷെ നഷ്ടപ്പെട്ടു പോയി. ഭാര്യ നഷ്ടപ്പെട്ടു പോയി. മക്കൾ, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ട് കാലമേറെയായി. കുഞ്ഞുങ്ങളൊക്കെ വീടിനകത്തുണ്ട്, നഷ്ടപ്പെടുമല്ലേ നമുക്ക്? നമുക്ക് ഗൗരവത്തോടെ ഈ ബന്ധങ്ങളെയും നമ്മുടെ വിശുദ്ധിയെയും പ്രാർത്ഥനയ്ക്ക് വിഷയമാക്കണം. കേവല സാധനങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കരുത് ദയവ് ചെയ്ത്. ഞാൻ ആവർത്തിക്കുന്ന ശൈലിയാണിത്. കേവല സാധനങ്ങൾ മാത്രം പ്രാർത്ഥനയുടെ വിഷയമാക്കിക്കൊണ്ടിരിക്കരുത്. ഗൗരവമുള്ള കാര്യങ്ങൾ. നമ്മുടെ പാപബോധം എവിടെ? നഷ്ടപ്പെട്ടു പോയൊരു വലിയ സംഗതിയാണ്. അന്തോണീസ് പുണ്യാളനോടൊക്കെ പ്രാർത്ഥിക്കേണ്ട കാര്യമാണിത്. കർത്താവേ, അന്തോണീസ് പുണ്യാള, നഷ്ടപ്പെട്ടു പോയ പാപബോധം തിരികെ തരണേ. പണ്ട് ആദ്യം കുമ്പസാരിച്ചപ്പോ നൊമ്പരത്തോടെ ഞാൻ പ്രാർത്ഥിച്ചേറ്റു പറഞ്ഞ പല പാപങ്ങളും ഇന്ന് എനിക്ക് പാപമല്ല. എന്താ കാര്യം? അതൊക്കെയാണ് ഇപ്പോഴും ചെയ്യുന്നത്, പക്ഷെ പാപബോധമില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു, ഓ അതൊന്നും പാപമല്ല, അതൊക്കെ സർവ്വസാധാരണമായ കാര്യങ്ങൾ, എല്ലാവരും ചെയ്യുന്നു. അതിപ്പോ ഇത് ചെയ്താൽ ഇപ്പൊ പ്രശ്നം എന്താ? പാപബോധം നഷ്ടപ്പെട്ടു പോയി. നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ തിരികെ തരണമെന്ന് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ഇനി ഇത്തരം കാര്യങ്ങൾ കൂടെ വിഷയമായിട്ട് വരട്ടെ. എൻ്റെ കരുണ. മുമ്പൊക്കെ ഒരാൾ നൊമ്പരപ്പെടുന്ന കാണുമ്പോൾ കൈ അയച്ചൊന്ന് സഹായിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു, പറ്റുന്ന പോലൊക്കെ കൊടുക്കുമായിരുന്നു. ഇന്ന് ഭാഷാ പ്രയോഗം പോലെ എൻ്റെ കണ്ണിലെ ചോര തീരുകയാണ്. എനിക്കാരോടും കരുണയില്ല. എനിക്കെല്ലാവരും എന്നെ കബളിപ്പിക്കാൻ വന്നിരിക്കുന്നവരാണ് ചിലപ്പോൾ തോന്നിപ്പോകും, ഒന്നും കൊടുക്കാൻ തോന്നില്ല. ശരിയാണ്, പത്ത് പേരിൽ ആറ് പേര് കബളിപ്പിക്കാൻ വരുന്നതാണ്, നാല് പേരേ ഉള്ളൂ ജെനുവിൻ, ശരിയായിരിക്കും. പക്ഷേ ഞാൻ നിഷേധിക്കുന്നയാൾ ജെനുവിനാണെങ്കിലോ, ഞാൻ നിഷേധിക്കുന്ന നോ പറയുന്നയാൾ അവൻ വിശപ്പോടെ കൈനീട്ടിയതാണെങ്കിലോ, അതുകൊണ്ട് എന്ത് ചെയ്യണം? കുറച്ചു പേരെന്നെ അങ്ങ് കളിപ്പിച്ചോട്ടെ എന്ന് വെക്കണം. കരുണ വറ്റിപ്പോകരുത് കണ്ണിൽ.
പ്രിയമുള്ള ദൈവജനമേ, അന്തോണീസ് പുണ്യാളൻ്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ, ജൂൺ മാസമാണ് തിരുനാൾ, സാഘോഷം ആഘോഷിച്ചിരുന്നതാണ്. ഈ വർഷത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയതുകൊണ്ട് വലിയ ആഘോഷങ്ങളിൽ നിന്ന് നമുക്ക് തന്നെ ഒന്ന് ശ്രദ്ധ തിരിച്ചിട്ട് നമുക്ക് ഗൗരവത്തോടെ ഈ രണ്ട് വിഷയത്തെ ധ്യാനിക്കാൻ പറ്റണം. രണ്ടേ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അത് നിങ്ങൾ സ്വയം ചോദിച്ചു കൊണ്ടിരിക്കണം. ഇനി ഒരു കാര്യം കൂടെ നഷ്ടപ്പെട്ടു പോയതിൻ്റെ കാര്യം പറഞ്ഞോട്ടെ. ഈ ധൂർത്തപുത്രൻ്റെ ഉപമയിൽ നഷ്ടപ്പെട്ടു പോ വീടിന് പുറത്ത് നഷ്ടപ്പെട്ടു പോയ ഇളയ മകനുണ്ടല്ലോ, അവൻ തിരിച്ചു വരുമ്പോൾ ഈ പിതാവ് ചെയ്യുന്നൊരു ജസ്റ്ററുണ്ട്. എന്താണ്? പിതാവ് അവനെ കൈനീട്ടി സ്വീകരിക്കുന്നു. നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒരുപാട് പേരുണ്ട്. പ്രിയമുള്ള എന്നെ കേൾക്കുന്ന ചേച്ചി, ചേച്ചിയുടെ ഭർത്താവ് നഷ്ടപ്പെട്ട് കാണും. നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇട്ടെറിഞ്ഞിട്ട് പോയിട്ടൊന്നുമില്ല, പക്ഷേ ആൾ നഷ്ടപ്പെട്ടു. നിങ്ങളുടെ മക്കൾ നഷ്ടപ്പെട്ട് കാണും. തിരിച്ചു വരാത്തതിൻ്റെ കാരണം എന്നറിയാമോ? തിരിച്ചു വന്നാൽ സ്വീകരിക്കുമോ എന്ന് പേടിയാണ്. ധൂർത്തപുത്രൻ്റെ കഥയിലെ അപ്പനെ പോലെ മട്ടുപ്പാവിൽ വഴിക്കണ്ണുമായി കാത്തിരിക്കാനും വന്നു ചേരുമ്പോൾ വിരിച്ച കരങ്ങളോടെ ചേർത്ത് പിടിക്കാനും വീട്ടിലാരുമില്ല എന്നതാണ് പലരും തിരിച്ചു വരാത്തതിൻ്റെ കാരണം. തിരിച്ചു വന്നാൽ വീണ്ടും കേൾക്കാൻ പോകുന്നത് കിട്ടാൻ പോകുന്ന ആട്ടും തുപ്പും കുത്തുവാക്കുകളുമായിരിക്കുമോ എന്ന ഭയം. അത് വീട്ടിലേക്കായാലും ഇടവകയിലേക്കായാലും സഭയിലേക്കായാലും നമുക്ക് നഷ്ടപ്പെട്ടു പോയവരെ തിരിച്ചു കൊണ്ടുവരണ്ടേ? അതുകൊണ്ട് വിരിച്ച കരങ്ങളോടെ കാത്തിരിക്കണം. അവസാനിപ്പിക്കുകയാണ് അന്തോണീസ് പുണ്യാളനെക്കുറിച്ചുള്ള സന്ദേശം. ഇത്രയേ ഉള്ളൂ. ഒന്നാമത്തത്, അന്തോണീസ് പുണ്യാളനോട് നിസ്സാരമായവ ചോദിക്കുന്ന നിർത്തിയിട്ട് കയ്യിലിരിക്കുന്ന വിശിഷ്ടമായ സമ്മാനം എനിക്ക് തായോ എന്ന് ചോദിക്കണം. ഉണ്ണിമിശിഹായെ എനിക്ക് താ, ഞാൻ വളർത്തിക്കൊള്ളാം. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ഞാൻ ചുരുങ്ങുകയും അവൻ വളരുകയും ചെയ്യട്ടെ. രണ്ടാമത്തെ കാര്യം, കാണാതെ പോയവ കണ്ടെത്തിത്തരുന്ന വിശുദ്ധനാണ് അന്തോണീസ്. നമുക്ക് പ്രാർത്ഥിക്കേണ്ടത് നഷ്ടപ്പെട്ടു പോയ വിശുദ്ധി, നഷ്ടപ്പെട്ടു പോയ പ്രാർത്ഥനാ ചൈതന്യം, നഷ്ടപ്പെട്ടു പോയ പാവബോധം, നഷ്ടപ്പെട്ടു പോയ കരുണ, ഇതൊക്കെ എനിക്ക് തിരികെ നൽകണേ വിശുദ്ധ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമീൻ.